അടിപൊളിയായില്ലേ? സൂപ്പറായില്ലേ? എങ്ങണ്ട്? 14 വയസ്സിലെ താത്തട്ടോ ഈ കാണുന്നേ.
സെറ്റല്ലേ വരിക?
ഇനി മഴ വലിയ പൈസ ഉണ്ടാക്കണ്ട വേറെ.
ഇപ്പൊ എന്താ വെച്ചാലേ
സെറ്റല്ലേ മഴവില്ല്?
അല്ല, യൂട്യൂബ് മുറിച്ചാൻ മറക്കല്ലോ.
ഓക്കെ, കോപ്പിറൈറ്റ് ഉണ്ടോ? എടാ, കോപ്പിറൈറ്റ് ഉള്ള മ്യൂസിക്
ആ മുടിമ കൂടെ ഡിസൈൻ ആക്കിക്കേ.
കുട്ടികൾ കൊടുക്കാം ആദ്യം.
അഞ്ചുവേ, അനക്ക് പരിപാടിനെ പറ്റി എന്താ പറയാല്ലേ?
വളരെ നല്ല അഭിപ്രായം. എന്താണ് ഇതിങ്ങനെ? ഇതൊരു രസം അല്ലേ?
കണ്ണ എല്ലാരും വന്നില്ലേ?
പിന്നെ കേക്ക് തിന്നാനൊക്കെ ചെറി.
മാങ്ങ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്. പൈനാപ്പിളാ എനിക്ക് ഇങ്ങനെ മൊബൈൽ വെച്ചതിന് കാണണം.
എന്താ പിന്നിപ്പോ അടുത്ത പരിപാടി നമുക്ക് വെക്കണം. ഈ മീറ്റപ്പിന് എല്ലാവരും വന്ന് സന്തോഷായി.
anshif moonikkal വീഡിയോ നമ്മുടെ ബാബാസാനി കമർത്താത്തണ്ടി കണ്ട് ഒരു രണ്ട് വീഡിയോ ആയിട്ട് വരുന്നത്. അതിൻ്റെ പാർട്ട് 5 വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. ഈ വീഡിയോയിൽ പറയുന്നത് നമ്മളെ കമർത്താത്ത കേക്ക് മുറിക്കുന്നുണ്ട്, പിന്നെ അവസാനം നമ്മൾ ഈ പരിപാടിനെ പറ്റി പറയുന്നുണ്ട്, പിന്നെ ഞങ്ങൾ കോട്ടക്കുന്നുമ്മക്ക് പോവുക, അവിടുത്തെ കുറച്ച് പരിപാടികൾ അങ്ങനെയൊക്കെ ഉണ്ട് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി കാണാം കേട്ടോ. നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കടക്കട്ടോ.
ആ കൊറേ ആൾക്കാർ ഇവിടെ വന്നിട്ടോ, ഒരുപാട് ആൾക്കാർ. നസ്മിയ, എങ്ങനെയുണ്ട് പരിപാടി? അടിപൊളിയായില്ലേ? സൂപ്പറായില്ലേ? എങ്ങനെയുണ്ട്? 14 വയസ്സിലെ താത്തട്ടോ ഈ കാണുന്നേ. പരിപാടി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പരിപാടി? ഐസോ, എന്താ പരിപാടി? 7-ാം തീയതി ആക്കാത്തോണ്ട്. ആ എങ്ങനെയുണ്ട് പരിപാടി? അടിപൊളിയായില്ലേ?
ഹലോ, പിന്നെ നമ്മളെ എന്താ അവിടെ ഒരു കേക്ക്.
അപ്പോ അതിന് കേക്ക് മുറി കേട്ടോ. നമ്മളെ കമ്മൂത്താത്ത കേക്ക് മുറിയുമായി കേക്കൊക്കെ കൊണ്ടുവന്നു കേട്ടോ.
ബാവ ഉസ്താദ് വേദിയിലേക്ക് ബാവ ഉസ്താദിനെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
അപ്പൊ നമ്മളെ വേദിയിലേക്ക് ബാവാസ്ഥാനം ക്ഷണിക്കട്ടോ.
സെറ്റല്ലേ വരിക?
ഇനി മഴ വലിയ പൈസ ഉണ്ടാക്കണ്ട വേറെ.
ഇപ്പൊ എന്താ വെച്ചാലേ
സെറ്റല്ലേ മഴവില്ല്?
മഴവില്ല് മലയാളത്തിൽ ഇല്ലല്ലോ വാക്ക്, അതെങ്ങനെ എഴുതാം?
ഇപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു കേക്കാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
റെയിൻബോ.
ഇപ്പം എന്തായാലും ഇത് മുറിക്കൽ ആരും മുറിക്കുന്ന ആൾക്കാരോ
അല്ല.
രണ്ടാം പാടെ മുറിക്കേ നിങ്ങളാണല്ലേ എന്ത് ഭയങ്കര
അല്ല, യൂട്യൂബ് മുറിച്ചാൻ മറക്കല്ലോ.
ഓക്കെ.
കോപ്പിറൈറ്റ് ഉണ്ടോ? എടാ, കോപ്പിറൈറ്റ് ഉള്ള മ്യൂസിക് ആണെങ്കിൽ ഓഫ് ആക്കട്ടോ.
അത് ഓഫാക്കാൻ മതി.
മ്യൂസിക് ഓഫ് ആയിക്കോ. എന്തായാലും
Up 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 Inquilab ബാവ ഇൻകുലാബ്.
അതാണ് ഇനി മുണ്ടൂല, ഇനി മുണ്ടൂല, ഇനി മുണ്ടൂല.
മുറിച്ച് മുറിച്ച്.
Super cake, super cake. I love you.
I love you.
അല്ല, ആ മുടിമ്മ കൂടെ ഡിസൈൻ ആക്കിക്കേ.
കുട്ടികൾ കൊടുക്കാം ആദ്യം.
കമറോ വലിയ തള്ള വലുതാണാ.
അപ്പൊ അങ്ങനെ കേക്ക് മുറി കഴിഞ്ഞിട്ട് നമ്മളെ കമ്മൂന്റെ ഇതിന്റെ കേക്ക് മുറി ഓൾറെഡി കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു കേട്ടോ.
കുട്ടികളെ എന്താ കുട്ടി?
അത് വലിയ കുട്ടിയായി. പരിപാടിനെ പറ്റി എന്താ പറയല്ലേ?
എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
അല്ല, എങ്ങനെയുണ്ട് പരിപാടി? നിങ്ങൾ നടത്തിയ
93 പീസായിരുന്നു, 93.
എങ്ങനെയുണ്ട് പരിപാടി?
വളരെ
അടിപൊളി പരിപാടിയാണ്. നമ്മളെ വാവസ്ഥാന്റെ കമർത്താതിന്റെ കട
റാബിക്കൊരു പീസ്
ഉഷാറായില്ലേ?
ആമീൻ.
അഞ്ചുവേ, അനക്ക് പരിപാടിനെ പറ്റി എന്താ പറയല്ലേ?
വളരെ നല്ല അഭിപ്രായം. എന്താണ് ഇതിന് ഇതെന്തൊരു രസം.
കണ്ണൊക്കെ ഓട്ടുണ്ടോ?
നല്ലൊരു ഇതായി.
അതെ, നല്ലൊരു ഇതാണ്.
നല്ല ഇതായിരുന്നു അല്ലേ?
വളരെ നല്ലൊരു ഇതാണ്. കേക്ക് കിട്ടിയോ സിബിലെ?
കേക്ക് അടിപൊളിയല്ലേ? ഞാൻ കഴിച്ചില്ല, കഴിക്കാൻ പോവാൻ പോകുന്നുള്ളൂ. എല്ലാവരും വന്നില്ലേ?
പിന്നെ കേക്ക് തിന്നോലൊക്കെ ചെറിയ പ്രത്യേകം.
അടിപൊളിയായി. പങ്കെടുത്തു. എന്താ ഇനിയിപ്പോ അടുത്ത പരിപാടി നമുക്ക് വെക്കണം. ഈ മീറ്റപ്പിന് എല്ലാവരും വന്ന് സന്തോഷമായി. കാരണം അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? എല്ലാവരും വന്നില്ലേ? എങ്ങനെയുണ്ട് പരിപാടി? അടിപൊളിയല്ലേ? ആ, വന്നതെല്ലാവരും അടിപൊളിയായില്ലേ? ഒരു മീറ്റപ്പ് നടത്തുമ്പോ എല്ലാവരും വന്നുകൊണ്ട് ഉഷാറായി. ഇനി ഇതേമാതിരി നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ നമ്മളെ ആൾക്കാരെ നടത്തുന്ന പരിപാടിയാണ്. അപ്പൊ ആ പരിപാടി നമ്മളാണ് വിജയിച്ചത്. അപ്പൊ അതുപോലെ തന്നെയാണ്, അതുകൊണ്ടാണ് ഇത് ഞാൻ വേഗം കോർഡിനേറ്റർ ആക്കിയത്. എല്ലാവരും ശ്രമിച്ചാണ് മുന്നേ നിന്നത്. പിന്നെ എന്റെ പേര് അറിയാത്തവരുണ്ടെങ്കിൽ എന്റെ പേര് സിബിലി. ഞാൻ ഈ മലപ്പുറം വണ്ടൂര് മഞ്ഞപ്പടി, അതായത് 5 മിനിറ്റ് നടന്ന് കുറച്ച് പോയാൽ മതി. പിന്നെ ചാനൽ നെയിം MSP_MPT. അതറിയാത്തവരുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ അതിന്റെ ഫുൾ ഫോം ഞാൻ പറയില്ല, പിന്നീട് ഒരു ദിവസം അറിയിക്കാം. ഏതായാലും അപ്പൊ പിന്നെ എല്ലാവരും നമ്മ ചാനലും എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പൊ എല്ലാവരും ബൈ. വന്നു കിട്ടോ, എല്ലാവരും വന്നു കിട്ടാ. നസ്മിയ, സംസി, അങ്ങനെ കുറേ ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും സെറ്റ് കേട്ടോ. അസ്കു എന്താ വർത്താനം? എങ്ങനെയുണ്ട് പരിപാടി? അസ്കുക എങ്ങനെയുണ്ട് പരിപാടി?
ഏനെ പരിപാടി പൊളിച്ചില്ല, ഇനിയും പൊളിച്ചാണ്. ഇനി കോട്ടക്കുന്നുമ്മ വന്നിട്ടാണ് ബാക്കി പൊളിച്ചത്.
ലീവാക്കിനി ലീവാക്കിനി അടിപൊളിയായില്ലേ?
വാരിയംകുന്നന്റെ മണ്ണിലെത്തിക്കണിപ്പോ.
വാരിയംകുന്നായുമ്പോ നമ്മളവിടെ ഇല്ല.
ആ അതല്ല, ഇതൊക്കെ അതിൽ പെട്ടാണ്.
ആ അല്ല, ലീവാക്കിന്ന് അടിപൊളിയായില്ലേ?
ഈ വാക്കിന് മുതലായിക്കണ്. പിന്നെ മാത്രല്ല, നമുക്ക് കണ്ണൂരിൽ നിന്ന് വരെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
ആ സംഭവം ഉഷാറായില്ലേ? ഇത് നമ്മൾ അസ്കു അനിക്കോടുണ്ട്. അസ്കു അനിക്കോട് യൂട്യൂബിൽ അടിച്ചാൽ ഇയാളെ ചാനൽ കിട്ടും കേട്ടോ.
പ്രമുഖ യൂട്യൂബറാണ് കൂടെ അടിച്ചു കണ്ട്
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ ഇയാളെ ചാനൽ.
അതിന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അസൂസ് നമുക്ക് തന്ന സമ്മാനമാണ് ഇത് കണ്ണൂർ.
ആസൂസ് അല്ലേ? ആസൂസ് ഹൃദയത്തിൽ നിന്നും, അതായത് നമ്മുടെ ബർത്ത്ഡേക്ക് നമ്മുടെ എല്ലാ കുട്ടികൾക്കും ഡ്രസ്സും കോലുമുട്ടായിയും
ആ
അതുപോലെ തന്നെ നമ്മുടെ കുടിരിക്കലിൽ കല്ലുമ്മക്കായും ഒക്കെ ആയി വന്ന സന്തോഷത്തിന്റെ നിറകുടമായ ആസൂസ് മിക്സിന് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ എന്താണ് അഭിവാദനം പറയുന്നത്
അതെ, കല്ലുമുക്കായി സൂപ്പർ ആയിരുന്നു കേട്ടോ. അത് ഇതിന്റെ ഇടയിൽ പറയാണ് അഭിവാദ്യങ്ങൾ. അപ്പൊ ഓക്കെ, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ വരണ്ട്.
എന്ന് മൊല്ലാക്ക
ടീം മൊത്തം നിൽക്കട്ടോ.
പാട്ട
ഇനി ഏതാ കോട്ടക്കുന്നുമൊക്കെ നമ്മൾ പോകുന്നേ. കോട്ടക്കുന്ന് ഇതിനെ പോയി ഓൾറെഡി എല്ലാവരും വന്ന് നിൽക്കട്ടോ.
അല്ലേ?
ഇനി നമ്മൾ ഫോട്ടോ ഷൂട്ടിലേക്ക് മടങ്ങാം കേട്ടോ.
നമുക്കേ ഇതൊക്കെ ഇതുണ്ടല്ലോ,
നമ്മൾ ഇവിടെ. അപ്പം എല്ലാവരും നമ്മളൊപ്പം ഉണ്ട്. അൻസിഫും ഉണ്ട്.
അവിടെ
അൻസിഫ് എവിടെ നമ്മൾ എടുക്കുന്ന ഫോട്ടോ?
ഇത് നല്ല
ഏതായാലും നമ്മുടെ ടീം മൊത്തം ഉണ്ട്, എല്ലാവരും നിൽക്കുന്നുണ്ട്. മാർക്ക എവിടെ എടുക്കുന്ന നമ്മൾ ഫോട്ടോ? എവിടെ എടുക്കാം അല്ലേ? ഒരു മാങ്ങക്കടി ഇട്ടിട്ട് ഏതായാലും അഞ്ച് എല്ലാവർക്കും വാങ്ങിക്കേ. ഒരു മാങ്ങ കൊടുത്ത് ഒരു മാങ്ങക്കടി ഇട്ടോ. ഏതായാലും നിറച്ച ആൾക്കാരുണ്ടല്ലേ എല്ലാവരും. ഈ പൈനാപ്പിൾ ജാതി എത്ര ഇവിടെ നടക്കണേ? ഏതായാലും ഒരുപാട് ആൾക്കാരുണ്ട് ഞങ്ങള്.
അതില്ല. പിന്നെ മാങ്ങ തനക്ക് എന്താണ്? മാങ്ങ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്. പൈനാപ്പിളാ എനിക്ക് ഇങ്ങനെ മൊബൈൽ വെച്ചതിന് കാണാൻ തന്നെയാണ്. പൈനാപ്പിൾ അല്ലേ?
അല്ല അൻസിഫേ ഒക്കെ ഉണ്ടല്ലേ കുറേ സാധനം?
റബിക്ക് എന്താ ഉണ്ട്? പൈനാപ്പിളാ? റബി നൗഷു, നൗഷു പൈനാപ്പിളാ മാങ്ങ? പൈനാപ്പിള് വരൂ. മഞ്ഞ ഇട്ടിക്കണ് നോക്കാം. പൈനാപ്പിൾ ഷാജുസേ, പൈനാപ്പിൾ മാങ്ങ എന്താ വണ്ടിച്ച് കഴിക്കട്ടോ ഓരോന്നിട്ടാ.
മഞ്ഞട്ടോലൊക്കെ പൈനാപ്പിൾ പോകുന്നേ. ഏതായാലും
വേണമെങ്കിൽ വാങ്ങിക്കോളി മാങ്ങ.
meetp എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാരും അഭിപ്രായം പറ. എന്താ മട്ടോ?
സംഭവം അടിപൊളിയായി.
ഉഷാറായില്ലേ? ഇതിനതാ
ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്.
ഉഷാറായില്ലേ?
ഇനി ഇതുപോലെ കൂടാനുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആമീ. അപ്പല്ലേ? സൂപ്പറല്ലേ?
ഇതാണ് നൗഷു, ഇതാണ് നൗഷു. സൂപ്പർ, അടിപൊളി അടിപൊളി.
ഉഷാറല്ലേ? മുബാറക് പൊളിച്ചില്ലേ?
സംഭവം അടിപൊളിയായി. അൻസിഫ് മോനിക്കൻ്റെ ഒരു റീൽ എടുക്കുന്നതിൻ്റെ ആ ഭാര്യ കേട്ടോ ഈ കാണുന്നത്. മുബാറക്ക കേട്ടോ, നമ്മളെ മുബാറക്ക റീൽസ് എടുക്കണ കേട്ടോ. അൻസിഫ് മോനിക്കൻ്റെ ഞാൻ അവൻ്റെ ആരാധകർ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവന് ഐസ്ക്രീം തിന്ന് പോകുന്ന വഴി ഇങ്ങനെ നോക്കി കേട്ടോ. ഏതായാലും
അങ്ങനെ റീൽസ് എടുക്കട്ടോ. നമ്മൾ നസ്മിയ പിന്നെ അതേമാതിരി സെംസി, അതായത് നോക്കി ഞാനിങ്ങനെ ആ ടീം കേട്ടോ. പല റീൽസ് നിൽക്കുന്ന അൻഷിഫിൻ്റെ ഇടത്തും വലത്തും നല്ല അടിപൊളി റീൽസ് ആട്ടോ എടുക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടോ. ഈ വീഡിയോൻ്റെ ബാക്കി വീഡിയോ പാർട്ട് 6 വീഡിയോയുമായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ ഇട്ട part 1, part 2, part 3, part 4, part 5 video കാണാത്തതുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അവിടെ ചെന്ന് ആ വീഡിയോ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബൈ.